ശരണ്യേച്ചിയാ, ഇവിടെ എന്താ വെറൈറ്റി ഉള്ളത്?
ഇവിടെ വെറൈറ്റി ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളി പായസം, പിന്നെ ബട്ടർ ഗുൽക്കണ്ട്, പിന്നെ നമ്മുടെ കോഴിക്കോട് ഇല്ലാത്ത ഒരു ഐറ്റം ആണ് ഐസ്വരതി.
പിന്നെ ബട്ടർ ഗുൽക്കണ്ട്.
നമ്മളത് കൈവച്ചിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ.
അത് അതിന് പകരം നമ്മൾ മെഷീനിലാണ് ചെയ്യുന്നത്.
ഈ മെഷീനിലാണ് ചെയ്യുന്നത് അല്ലേ?
മെഷീനിൽ Korean bingsu.
Korean Bingsu.
bingsu. Shaved ice.
ബോളിയും പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ബട്ടർ ഗുൽക്കണ്ടും കിട്ടും ഇവിടെ. പിന്നെ നമ്മുടെ കൊറിയൻ ബിങ്സു ഷേവേഡ് ഐസ് എന്നിട്ടുള്ള ഒരു ഐറ്റം കൂടി ഉണ്ട്. ഈ ഐറ്റംസ് ഒക്കെയാണ് ഇവിടുത്തെ ഒരു ട്രെൻഡിങ് ഐറ്റം. ശരണ്യേച്ചി ഒരു ടീച്ചറാണ്. ആ ടീച്ചർ സ്ഥാനം ഇപ്പൊ മാറ്റി വെച്ച് തനിക്ക് കുക്കിങ്ങിനോട് ഒരുപാട് ഇഷ്ടക്കൂടുതലുള്ളത് കൊണ്ടാണ് ഇപ്പൊ ദാ ഇങ്ങനെ ഒരു സ്ഥാപനം നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ളവരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? അതെ. ഇനി ഒന്ന് കഴിച്ചു നോക്കല്ലേ ഇവിടുത്തെ ബോളി. സാലിയ.
അതെ.
അടിക്കല്ലേ?
പിന്നല്ലാതെ.
ആ, തുടങ്ങിയോ? എങ്ങണ്ടാ?
ഞാൻ കഴിച്ചതിന് വെച്ചിട്ട് ഉഷാറ് പൊളി, കുഴപ്പമില്ല.
ഇത് കൂടാതെ ഇവിടെ വാഫിൾസും ഉണ്ട്. എല്ലാം അഫോർഡബിൾ റേറ്റും ആണ്. അതുപോലെ തന്നെ ഗുഡ് ടേസ്റ്റും ആണ്. പിന്നെ ശരണ്യേച്ചിനെ അറിയുന്നവർ എന്റെ വീഡിയോനെ താഴെ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുതേ.
നമ്മൊന്ന് കഴിച്ചു നോക്കിയാലോ? ട്രിപ്പിൾ ചോക്കോ വാഫി അല്ലേ?
ലാസ്റ്റ് നമ്മളൊരു ബോബ ഡ്രിങ്കും കുടിച്ച് സ്കിപ്പായി. അപ്പൊ സ്പോട്ട് നമ്മുടെ കോഴിക്കോട് NIT കോളേജിന്റെ ക്യാൻറ്റീൻ്റെ ഉള്ളിലുള്ള സ്വാദിഷ്ടമാണ്. വീഡിയോ സേവ് ചെയ്തെക്കാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സൗമ്യേച്ചിയെ, നിങ്ങളിത് എത്ര വർഷമായി ഓപ്പൺ ചെയ്തിട്ട്?
ഇതിപ്പോ ഒരു മാസമായിട്ടേ ഉള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
പാലക്കുളത്ത് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
ഉണ്ട്.
അത് ഓൾറെഡി 3 വർഷമാവാനായി.
ആണല്ലേ?
ആ.
പിന്നെ നിങ്ങൾക്ക് ഇതിനു മുന്നേ വേറെ എന്തെങ്കിലും വർക്ക് കാര്യങ്ങളുണ്ടായിരുന്നോ?
ഞാൻ ഏകദേശം ഒരു 15 വർഷത്തോളം ഒരു കുറെ മൾട്ടിനാഷണൽ കമ്പനീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനൊരു MBA കാരിയാണ്.
ആണോ?
അപ്പൊ അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കോക്ടെയിൽ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ്. യഥാർത്ഥ കണ്ണൂർ കോക്ടെയിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്തൊക്കെ? So come on guys. അല്ലേ, ഇതിനോടുള്ള താല്പര്യം കൊണ്ടാണോ വന്നത് അല്ലെങ്കിൽ?
ആ, ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കാനും ആളുകൾക്ക് കൊടുക്കാനും.
ഇഷ്ടമാണ്. ആണല്ലേ?
ഇഷ്ടമാണ്.
അതുപോലെ തന്നെ പക്ക കണ്ണൂർ കോക്ടെയിലാണ് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ണൂർ കോക്ടെയിലാണ്.
ആണല്ലേ?
അതെ.
ഓക്കെ, ശരി. 70 രൂപയാണ് ഈ ഒരു ഗ്ലാസ്സിന് ഇവർ വാങ്ങിക്കുന്ന ചാർജ്. സംഭവം നല്ല തിക്കായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു കോക്ടെയിൽ നമുക്ക് കിട്ടുന്നത്. സംഭവം കുടിച്ച് നോക്കുമ്പോഴൊക്കെ അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പൊ ഇതുവഴി പോകുമ്പോൾ എന്തായാലും കയറി വിസിറ്റ് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ചേച്ചി, എങ്ങനെയുണ്ട് കണ്ണൂർ കോക്ടെയിൽ?
ഞാൻ ആക്ച്വലി ഇതിനെ പറ്റി കേട്ടിട്ടാണ് ഇവിടെ വന്നത്. ഇതിന് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
Taste ഉണ്ട്.
നമ്മ കുറച്ച് നല്ല ഹെൽത്തി ആണ്.
ഹെൽത്തി ആണ്.
നട്ട്സ് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്.
എങ്ങനെയുണ്ട് കണ്ണൂർ കോക്ടെയിൽ കുടിച്ചിട്ട്?
എന്റെ മോനെ, ഒരു രസമില്ല. ആ കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ അനാറിന്റെ കുറച്ച് പീസും പിന്നെ അതിലെ കറക്റ്റ് ജ്യൂസും കൂടി കൂടെ വന്നപ്പോ വാ, സെറ്റ് സാധനം.
അടിപൊളിയാണല്ലേ? അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് നിന്ന് കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ കാട്ടിൽപ്പടി പറഞ്ഞ സ്പോട്ടിലാണ്.